30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.
Inquilab സിന്ദാബാദ്! സംയുക്ത കർഷക സമിതി സിന്ദാബാദ്! സംയുക്ത കർഷക സമിതി സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സംയുക്ത കർഷക സമിതി സിന്ദാബാദ്! പ്രതിഷേധം സിന്ദാബാദ്!
കളെ സഹായിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തിന്റെ കാർഷിക മേഖലയെ ആകെ കുത്തകകൾക്ക് തീരെഴുതി കൊടുക്കുന്നതിന്റെ ഭാഗമായി കൃഷിക്കാരന്റെ ഉൽപ്പന്നത്തിന് വില ലഭിക്കാത്ത സ്ഥിതിയാണ്.
ഇവിടെ കർഷകരുടെ കയ്യിൽ നിന്നും, റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദകരുടെ കയ്യിൽ നിന്നും റബ്ബർ ഇല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട്, റബ്ബർ ഇവിടെ കേരളത്തിൽ കിട്ടാനില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് വൻകിട മുതലാളിമാർ റബ്ബർ ഇറക്കുമതി ചെയ്യുന്നതിന് വേണ്ട കരിനിയമങ്ങൾ കൊണ്ടുവരികയും.
വട്ടം അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വീണ്ടും കർഷക വിരുദ്ധമായ സമീപനങ്ങളാണ്. നരേന്ദ്രമോദി ഗവൺമെന്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവകാശപ്പെട്ടത് 400 സീറ്റ് തങ്ങൾക്ക് ലഭിക്കുമെന്നായിരുന്നു ബിജെപി, നരേന്ദ്രമോദി പറഞ്ഞത്. രാജ്യത്താകെ പ്രസംഗിച്ച് നടന്ന് മൂന്നാമത്തെ തവണ 400 സീറ്റ് ലഭിക്കുമെന്ന്. അപ്പോൾ സമരം ഒത്തുതീർപ്പിലെത്തിയതിനു ശേഷം നരേന്ദ്രമോദി ഗവൺമെന്റ് രാജ്യത്തെ കർഷക സംഘടനാ നേതാക്കന്മാർക്ക് നൽകിയ ഉറപ്പ്, ഈ കർഷക വിരുദ്ധമായ നയങ്ങളെല്ലാം പിൻവലിച്ചുകൊണ്ട് രാജ്യത്തെ കൃഷിക്കാരെ സഹായിക്കുന്ന നയങ്ങൾ നടപ്പിലാക്കുമെന്ന് ഉറപ്പ് നൽകിയ
Laptop, desktop, printer, CCTV എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, CCTV installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.